ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
ഏറ്റവും കൂടുതൽ കരിങ്കൊടി കണ്ട മുഖ്യമന്ത്രിയായി ഗിന്നസ് ബുക്കിൽ കയറിക്കൂടാനുള്ള യാത്രയിലാണ് പിണറായി വിജയനെന്ന് DCC president VS Joy. KSU youth Congress പ്രവർത്തകർക്കെതിരെ നടക്കുന്ന പോലീസിന്റെയും CPMന്റെയും മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരുടെയും ആക്രമണത്തിൽ പ്രതിഷേധിച്ച് എടക്കരയിൽ മണ്ഡലം കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കോൺഗ്രസ് കമ്മിറ്റികൾ സംഘടിപ്പിക്കുന്ന ബഹുജന പോലീസ് സ്റ്റേഷൻ മാർച്ചാണ് ഈ പോലീസ് സ്റ്റേഷനിലേക്ക് ഇരച്ചു കയറുന്നത്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക.
കല്യാശ്ശേരി മുതൽ ഇന്നലെ കൊല്ലം വരെ ആയിരക്കണക്കിന് കേന്ദ്രങ്ങളിൽ പിണറായി വിജയന് കരിങ്കൊടി കാണേണ്ടി വന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്ന് ഗിന്നസ് ബുക്കിലേക്കുള്ള യാത്രയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ കരിങ്കൊടി കണ്ട മുഖ്യമന്ത്രിയായി കേരളത്തിന്റെ ഭരണാധികാരി പിണറായി വിജയൻ മാറുകയാണ്. ആ കരിങ്കൊടി കാണിച്ച് സമാധാനപരമായി പ്രതിഷേധിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരെ തല്ലിച്ചതക്കുകയാണ് കേരളത്തിലെ പോലീസ്. ഞങ്ങൾ പറയുന്നു, കരിങ്കൊടി കാണിക്കുമ്പോ ഞങ്ങൾക്ക് കല്ലെറിയാൻ ഞങ്ങൾക്കറിയാത്തവരല്ല, പക്ഷെ ഞങ്ങൾ സമാധാനപരമായാണ് പ്രതിഷേധിക്കുന്നത്. Nilambur ഇൽ ഞങ്ങൾ പ്രതിഷേധിച്ചല്ലോ, ചുങ്കത്തറയിൽ ഞങ്ങൾ പ്രതിഷേധിച്ചല്ലോ, എടക്കരയിൽ ഞങ്ങൾ പ്രതിഷേധിച്ചല്ലോ. കരിങ്കൊടിക്ക് പകരം കരിങ്കല്ലെടുത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആ കറുത്ത ബസ് എറിഞ്ഞുടക്കാൻ, മുട്ട പോലെ എറിഞ്ഞുടക്കാൻ അറിയാത്തവരല്ല ഞങ്ങൾ. പക്ഷെ ഞങ്ങൾ സമാധാനത്തിന്റെ വക്താക്കളാണ്. ഞങ്ങൾ സമാധാനപരമായി പ്രതിഷേധിക്കുകയാണ്. ആ പ്രതിഷേധിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ KSUന്റെ പ്രവർത്തകന്മാരുടെ തല നോക്കി അടിക്കുകയാണ്, അവരെ തല്ലിച്ചതക്കുകയാണ്. ഗൺമാൻ ഉൾപ്പെടെയുള്ള ആയുധം.
പാർട്ടി ഓഫീസിൽ നിന്നും പ്രകടനമായെത്തിയ സമരക്കാരെ EDAKKARA ഇൻസ്പെക്ടർ NB ഷൈജുവിന്റെ നേതൃത്വത്തിൽ പോലീസ് തടഞ്ഞു. EDAKKARA മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് K Radhakrishnan അധ്യക്ഷത വഹിച്ചു. Block Congress president Babu Thoppil, Panayil Jacob, P Usman, OT James, VP Abdul Jaleel, Thaja Zakir, Rasheed Valapra എന്നിവർ സംസാരിച്ചു. P Pushpavalli, TK Hafsath, KC Shahul Hameed, Sulaiman Kattippadi, Sherif Edakkara, TT Mansoor, Azeez Unnichantham, Vinod Karimanakkal എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. EDAKKARA, ചുങ്കത്തറ, മൂത്തേടം മണ്ഡലങ്ങളിൽ നിന്നുള്ള പ്രവർത്തകർ മാർച്ചിൽ പങ്കെടുത്തു. East Live, Edakkara.